ചെവി ഒലിക്കുന്നതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്? എപ്പോഴാണ് ഇതിനായിട്ട് ഡോക്ടറെ കാണിക്കേണ്ടത്? ഈ വിഷയത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ doctor Pebeetha, Kozhikode district cooperative ഹോസ്പിറ്റലിലെ ENT സർജനാണ്. ചെവിയിൽ നിന്ന് പലപ്പോഴും വെള്ളമോ ദ്രാവകമോ ഒക്കെ ഒലിച്ചു വരുമ്പോൾ എന്ത് ചെയ്യണം എന്നറിയാതെ നമ്മൾ അങ്കലാപ്പിലാവാറുണ്ട്. ഡോക്ടറെ കാണിക്കണോ വേണ്ടയോ എന്ന സംശയമാണ് പലർക്കും. ഇനി പറയുന്ന 7 കാരണങ്ങളാണ് സാധാരണഗതിയിൽ ചെവിയിൽ നിന്ന് ഒലിപ്പ് വരാനുള്ള കാരണങ്ങൾ. എന്തൊക്കെയാണെന്ന് നമുക്ക് ഓരോന്നായിട്ട് പരിശോധിക്കാം. ഏറ്റവും സാധാരണയായിട്ട് കണ്ടുവരുന്നത് ചെവിയിൽ നിന്നുള്ള ചെപ്പിയാണ്. വാക്സ് അഥവാ ചെപ്പി എന്ന് പറയുന്നത് നമ്മുടെ ചെവിയുടെ ഉള്ളിലെ വളരെ നോർമലായിട്ടുള്ള സെക്രീഷൻസ് ആണ്. ഇത് നമ്മൾ കോട്ടൺ ബഡ്സ് ഒക്കെ ഉപയോഗിച്ച് ഒരുപാട് വൃത്തിയാക്കേണ്ട ആവശ്യമില്ല. ചെവിയുടെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടുള്ള ഈ വാക്സ് നമ്മൾ കൂടുതലായിട്ട് ക്ലീൻ ചെയ്യാൻ ശ്രമിക്കുമ്പോഴാണ് ചെവിയിലെ ഇൻഫെക്ഷൻസിനുള്ള സാധ്യത ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ചെപ്പി ചില ആളുകളിൽ വളരെ നേർത്തതാണെങ്കിൽ പുറമേക്ക് ഒരു വെള്ളം പോലെ അല്ലെങ്കിൽ കട്ടിയുള്ള ബ്രൗൺ നിറത്തിലുള്ള ദ്രാവകം പോലെ ഒലിച്ചു വരാം. അപ്പോൾ ഇതാണ് ഏറ്റവും സാധാരണയായിട്ട് കാണുന്ന കാരണം. രണ്ടാമത്തേത്, കുറേ നേരം സ്വിമ്മിംഗ് പൂളിലോ പുഴയിലോ ഒക്കെ കുളിച്ചു കഴിഞ്ഞാൽ ചെവിയുടെ ഉള്ളിൽ വെള്ളം തങ്ങി നിൽക്കാം. ഇത് കുറച്ചു കഴിഞ്ഞ് പുറത്തേക്ക് വരുന്നതും സാധാരണയായിട്ട് രോഗികൾ പറയുന്ന ഒരു പ്രശ്നമാണ്. മൂന്നാമത്തെ കാരണം ചെവിയുടെ പുറം ഭാഗത്ത് അണുബാധ വരിക. ഓട്ടൈറ്റിസ് എക്സ്റ്റേണ എന്നാണ് ഇതിനുപയോഗിക്കുന്ന വാക്ക്. പ്രമേഹ രോഗികളിലൊക്കെ ഇത് കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട്. കോട്ടൺ ബഡ്സുമൊക്കെ ഇട്ട് ചെവിയുടെ ഉള്ളിൽ വല്ലാതെ തിരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഇൻഫെക്ഷനുള്ള സാധ്യത കൂടുന്നു. നാലാമത്തെ ഒരു കാരണം ചെവിയുടെ ചുറ്റുമുള്ള തൊലിപ്പുറത്തെ അസുഖങ്ങൾ ചെവിയിൽ നിന്ന് നീരൊലിക്കലുണ്ടാക്കുന്നു. എന്നാൽ ഇത്തരം രോഗത്തോടൊപ്പം ചെവിയുടെ പിന്നിലും ചെവിയുടെ ചുറ്റുമൊക്കെ ചോപ്പും ചൊറിച്ചിലുമൊക്കെ അനുഭവപ്പെടാം. ഇനിയുള്ള കാരണം ചെവിയുടെ ഉള്ളിൽ ഏതെങ്കിലും ഒരു അന്യവസ്തു തങ്ങി നിന്നാലും ചെവിയിൽ നിന്ന് ഒലിപ്പ് പ്രത്യക്ഷപ്പെടാം. ചെറിയ കുട്ടികളാണെങ്കിൽ അന്യവസ്തുക്കൾ പുറമേ നിന്ന് എടുത്തിടാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ വലിയ ആളുകളിൽ പലപ്പോഴും കണ്ടുവരുന്നത് ചെവി വൃത്തിയാക്കാനായിട്ട് ക്യൂടിപ്സ് ഉപയോഗിക്കും. എന്നാൽ അതിൻ്റെ പഞ്ഞി അതിൻ്റെ ഉള്ളിൽ തന്നെ കുടുങ്ങി നിൽക്കുന്ന കാര്യം ഇവർ പലപ്പോഴും മറന്നുപോകും. കുറേയധികം കാലം കഴിഞ്ഞ് ഇത് ചെവിയിൽ നിന്ന് ഒലിക്കലും വാസനയുമൊക്കെയായിട്ട് ഡോക്ടർമാരുടെ അടുക്കൽ വരാറുണ്ട്. ഇനിയുള്ള കാരണങ്ങൾ മധ്യകർണത്തിൻ്റെയും കർണപടത്തിനും സംഭവിക്കുന്ന പ്രശ്നങ്ങൾ കൂടെ. ഇവിടെ അണുബാധകൾ വന്നാൽ ചെവിയിൽ നിന്ന് നീരൊലിക്കാം. ഇത്തരം ഡിസ്ചാർജുകൾ കൂടുതലും ഒരു കട്ടിയുള്ള രീതിയിലായിരിക്കും. നമ്മൾ കയ്യിലൊന്ന് തൊടാൻ ശ്രമിച്ചാൽ നൂല് പോലെ വലിയിക്കാൻ കഴിയും. ഇങ്ങനെ കാണുന്ന ഡിസ്ചാർജിനൊരു മഞ്ഞ കളറോ പച്ച കളറോ ഒക്കെ ഉണ്ടാവാം. ചിലപ്പോഴൊക്കെ ഇതിനൊരു ദുർഗന്ധവും ബ്ലഡിൻ്റെ ഒരു കളറും ഇത്തരം ഡിസ്ചാർജിനോടൊപ്പം കാണാം.
പിന്നെ ചെവിയിൽ നിന്ന് ഒലിക്കാനായിട്ടുള്ള ഒരു കാരണം, എന്തെങ്കിലും ഒരു അപകടത്തിന് ശേഷം ചെവിയുടെ ചുറ്റുമുള്ള എല്ലുകൾക്ക് പൊട്ടലുണ്ടായാൽ ചെവിയിലൂടെ വെള്ളം ഒഴുകി വരാം. ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ തലച്ചോറിൻ്റെ ആവരണങ്ങൾക്ക് ചുറ്റുമുള്ള CSF, ഈ സെറിബ്രോസ്പൈനൽ ഫ്ലൂയിഡ് ഈ വിള്ളലിലൂടെ ചെവിയുടെ പുറത്തേക്ക് വരാം. അപ്പോൾ ഈ 7 കാര്യങ്ങൾ കൊണ്ടാണ് ചെവിയുടെ ഉള്ളിൽ നിന്ന് നീരൊലിക്കാനുള്ള സാധ്യത. ഒന്ന് ചെപ്പി, രണ്ടാമതായിട്ട് തങ്ങി നിൽക്കുന്ന വെള്ളം, പിന്നെയുള്ളത് ചെവിയുടെ പുറമേക്കുള്ള ഇൻഫെക്ഷൻസ്, ചെവിയുടെ ചുറ്റുമുള്ള തൊലിപ്പുറത്തെ ഇൻഫെക്ഷനാണ് നാലാമത്തേത്, പിന്നെയുള്ളത് മധ്യകർണത്തിൻ്റെയും കർണപടത്തിൻ്റെയും പ്രശ്നം കൊണ്ട് വരുന്നത്, മറ്റൊന്ന് ചെവിയുടെ ഉള്ളിൽ എന്തെങ്കിലും ഒരു അന്യവസ്തു കുറേ കാലമായിട്ട് തങ്ങി നിന്നാലും ചെവിയിൽ നിന്ന് നീരൊലിപ്പുണ്ടാവാം. ചെവിയുടെ ചുറ്റുമുള്ള എല്ലുകളുടെ പൊട്ടലും ചെവിയിൽ നിന്ന് വെള്ളം പോലെ CSF otorrhoea എന്ന പ്രശ്നത്തിന് കാരണമാവുന്നു. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് എപ്പോഴാണ് ചെവി ഒലിപ്പിനായിട്ട് ഡോക്ടറെ സമീപിക്കേണ്ടത്. ചെപ്പിയോ മറ്റോ ആണെങ്കിൽ ഇത് തനിയെ ഒന്ന് പുറത്തു വന്നിരിക്കുന്നത് ഒരു തുണി കൊണ്ട് വൃത്തിയായിട്ട് തുടച്ചെടുക്കാം. ഉള്ളിൽ നിന്ന് ഒരിക്കലും ചെപ്പിയെടുക്കാൻ ശ്രമിക്കരുത്. ഉള്ളിൽ തങ്ങി നിൽക്കുന്ന വെള്ളമാണെങ്കിൽ ചെറിയ അളവിലാണെങ്കിൽ അത് തനിയെ അങ്ങ് പോയിക്കോളും. പിന്നെയുള്ളത് ചെവിയിൽ നിന്ന് വരുന്ന ഈ ദ്രാവകം ഒരു 3 മുതൽ 5 ദിവസത്തിനുള്ളിൽ കുറയുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ കാണണം. അതേപോലെ ഒരു 6 മാസത്തിന് താഴെയുള്ള കുട്ടികളിലാണിത് കാണുന്നതെങ്കിലും ഡോക്ടറോട് വിവരം അറിയിക്കുക. ഇത്തരം ഡിസ്ചാർജ് കാണുമ്പോൾ അതിനൊരു മഞ്ഞ കളറോ പച്ച കളറോ അതല്ലെങ്കിൽ ബ്ലഡിൻ്റെ അടയാളമോ ഇതിലുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഡോക്ടറെ കാണിക്കേണ്ടതിൻ്റെ ഒരു ലക്ഷണമാണ്. അതേപോലെ പെട്ടെന്നുണ്ടായ ഒരു അപകടത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ദ്രാവകം ചെവിയിൽ നിന്ന് ഒലിക്കുന്നതെങ്കിൽ അപ്പോഴും ഡോക്ടറെ കാണണമെന്ന് മനസ്സിലാക്കുക. ഇത്തരം പ്രശ്നങ്ങളോടൊപ്പം ചെവിയുടെ കേൾവി കുറയുന്നതായിട്ട് തോന്നുന്നു. ഈ ദ്രാവകത്തിന് വാസനയുണ്ട്. ഇതും അപകട സൂചനകളാണ്. ഈ ദ്രാവകത്തോടൊപ്പം തന്നെ ചെവിയിൽ അസഹ്യമായ വേദനയും ചുവപ്പും കാണുക, പനി മാറാതെ നിൽക്കുക, തലവേദന തോന്നുക, ഇതൊക്കെ ഡോക്ടറെ കാണേണ്ടതിൻ്റെ അടയാളങ്ങളാണ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റുകൾ രേഖപ്പെടുത്തുകയും ചെയ്യണേ. ചെവിയിൽ നിന്ന് വെള്ളം എങ്ങനെ പുറത്തു കളയാമെന്നുള്ള വീഡിയോയുടെ ലിങ്ക് കൂടി ഈ വീഡിയോയ്ക്ക് ശേഷം കൊടുക്കുന്നു. അതൊന്ന് കാണുവാനും ശ്രമിക്കുക.